ബീഹാറിൽ അവസാനഘട്ട വോട്ടെടുപ്പ് നാളെ നടക്കാനിരിക്കെ ഉയരുന്ന ചോദ്യങ്ങളിലൊന്നാണ് ഉവൈസി നിലകൊള്ളുന്നത് ആർക്ക് വേണ്ടിയെന്ന്.
ओवैसी की जात क्या है, ओवैसी की जमीन क्या है, ओवैसी की दौलत क्या है।
വോട്ട് ഭിന്നിപ്പിക്കാനുള്ള സ്ഥാനാർത്ഥികളുടെ ചെലവ് BJP വഹിക്കുമെന്നത് അങ്ങാടിപ്പാട്ടാണ് ബീഹാറിൽ. ഇതിനിടയിൽ തെരഞ്ഞെടുപ്പ് ചെലവ് സംബന്ധിച്ച ഒരാശങ്കയും ഉവൈസിക്കില്ല. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പിലാണ് മഹാസഖ്യത്തിന് കഴിഞ്ഞ തവണ കപ്പിനും ചുണ്ടിനുമിടയിൽ കിരീടം നഷ്ടമായത്. ആദ്യഘട്ടത്തിൽ NDAക്കാൾ സീറ്റ് പേരിനെങ്കിലും കൂടുതൽ നേടിയത് മഹാസഖ്യമായിരുന്നെങ്കിൽ രണ്ടാം ഘട്ട മണ്ഡലങ്ങളിലെ മുൻതൂക്കം കൊണ്ട് NDA അതിനെ മറികടന്നു. അസദുദ്ദീൻ ഉവൈസിയുടെ പാർട്ടി സീമാഞ്ചൽ മേഖലയിൽ പിടിച്ച വോട്ടുകൾ അതിൽ ഒരു ഘടകം കൂടിയായിരുന്നു. അതിനാൽ ഇത്തവണ ബീഹാർ ഭരണം പിടിക്കാൻ രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ പിടിക്കണമെന്ന ദൃഢനിശ്ചയത്തിലാണ് മഹാസഖ്യം. എന്നാൽ ഉവൈസിയുടെയും പ്രശാന്ത് കിഷോറിന്റെയും പാർട്ടികൾ ചേർന്ന് ന്യൂനപക്ഷ കേന്ദ്രീകൃത മണ്ഡലങ്ങളിൽ മത്സരം ഇക്കുറി പലയിടത്തും കടുത്തതാക്കി. അന്ന് മഹാസഖ്യത്തിന് ഭരണം ലഭിക്കുന്നതിന് പ്രതിബദ്ധം തീർത്തത് ഉവൈസി മാത്രമായിരുന്നെങ്കിൽ ഇക്കുറി പ്രശാന്ത് കിഷോറും കൂടി ചേർന്നിരിക്കുകയാണ്. തന്റെ പാർട്ടിക്കായി മഹാസഖ്യത്തിന്റെ വോട്ട് പിളർത്താനാണ് ഉവൈസി ആഗ്രഹിക്കുന്നത് എന്നതിനാൽ ആക്രമണത്തിന്റെ മുനയെല്ലാം തേജസ്വി യാദവിനും മഹാസഖ്യത്തിനും നേരെയാണ്.
तुझे देखना है ना, आ कभी सीमांचल के किसी चौराहे पर तू ठहर जा, मैं भी ठहरता हूं, देखते हैं क्या तमाशा होता है।
ഓപ്പറേഷൻ സിന്ദൂർ വേളയിൽ അന്തർദേശീയ തലത്തിൽ നരേന്ദ്രമോദി സർക്കാർ ഒറ്റപ്പെട്ടു പോയപ്പോൾ അതിനെ മറികടക്കാനായി അയച്ച MP-മാരിൽ പ്രമുഖനായിരുന്നു ഉവൈസി. അന്ന് സമൂഹ മാധ്യമങ്ങളിൽ ഉവൈസിയുടെ അനുയായികൾ തന്നെ അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞിരുന്നു. എന്നാൽ ബീഹാറിൽ പ്രചാരണം മുറുകിയതോടെ അതെല്ലാം മറന്ന് അനുയായികൾ മുസ്ലിം പ്രാതിനിധ്യത്തിന്റെ ഉവൈസിയുടെ ഭാഷ്യത്തിന് വലിയ പ്രചാരണമാണ് നൽകുന്നത്. തേജസ്വിയെ ആക്രമിക്കാൻ മുൻകൂട്ടി തീരുമാനിച്ചിരുന്ന ഉവൈസി ഒരിക്കലും നടക്കാൻ സാധ്യമല്ലാത്ത MIM RJD സഖ്യം എന്ന പ്രചാരണവുമായി ആദ്യമേ രംഗത്ത് വന്നു. തേജസ്വിക്ക് മുന്നിൽ താൻ വെച്ച നിർദ്ദേശം തള്ളിക്കളയുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയായിരുന്നുവെന്ന് വിലയിരുത്തുന്നവർ ഏറെ. ഒരു MIM-ന് വേണ്ടിയും കോൺഗ്രസിനെയും 3 ഇടതുപക്ഷ പാർട്ടികളെയും മാറ്റി നിർത്തുക എന്ന വിവരമില്ലായ്മ തേജസ്വി ചെയ്യില്ലെന്ന് ഉവൈസിക്ക് തന്നെ ഉറപ്പായിരുന്നു. ഉവൈസിയുടെ ചിഹ്നം ലഭിക്കാൻ പോലും സ്ഥാനാർത്ഥികൾ കോടികളെറിയാൻ തയ്യാറാവുന്നതും ബീഹാറിൽ കണ്ടു. കട്ടിഹാറിൽ 5ഉം കിഷൻഗഞ്ചിലും പൂർണിയയിലും 4ഉം അററിയിൽ 2ഉം സ്ഥാനാർത്ഥികൾ ഉവൈസിയുടെ പട്ടം ചിഹ്നത്തിൽ മത്സരിക്കുന്നുണ്ട്. നീണ്ടുകിടക്കുന്നൊരു ഷർവാണി, തലയിൽ പതിഞ്ഞു കിടക്കുന്ന തൊപ്പി, കഴുത്തിലൊരു ഷാൾ, ഇതാണ് അസദുദ്ദീൻ ഉവൈസി എന്ന രാഷ്ട്രീയ നേതാവിന്റെ സ്ഥിരം വേഷവിധാനം. രൂപഭാവങ്ങളിലും ഒരു മാറ്റവുമില്ലാതെ തന്നെ തുടരുന്ന ഉവൈസി ശരിക്കും BJPയുടെ B ടീമല്ലേ?